ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും നിങ്ങൾക്കൊരു റെസിപ്പി പരിചയപ്പെടുത്തിത്തരാം. ഞാൻ എങ്ങനെയാണ് kanavathoran ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇന്നലെ എനിക്ക് നല്ല ഫ്രഷ് കണവ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തോരൻ വെക്കാൻ ഞാനൊരു മീൻ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് നന്നായിട്ട് എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ഒരു സവാള ഞാൻ ചെറുതായിട്ട് നീളത്തിന് അരിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഒറ്റ സവാള അത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് കുഞ്ഞുള്ളി, പിന്നെ ഒരു രണ്ട് മുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, കണവ ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച കണവയാണ്. കണവ കൂന്തൽ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ കണവയെന്നാണ് പറയുന്നത്. അത് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഇറങ്ങിക്കോളും. നമുക്ക് അതിന് വേണ്ടി അരപ്പപ്പുറം തയ്യാറാക്കാം. ഞാൻ തേങ്ങയിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും ഇട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. നന്നായിട്ട് വെള്ളം കണവ നന്നായിട്ട് വെള്ളം ഇങ്ങനെ പുറത്ത് വിടും. അതാണ് കണ്ടുകൊണ്ട് കാരണം ഒത്തിരി വെള്ളമുണ്ട്. അതിലേക്ക് അരപ്പും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നിളക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യമേ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് കുറച്ച് ഇളക്കിയാലും മതി. അതിനുശേഷം കണ്ടോ നന്നായിട്ട് ആയതിനു ശേഷം നമുക്കതിലേക്ക് പെരുംജീരകപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കാം. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ തുറന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ വറ്റി ഇതുപോലെ ആയി നന്നായിട്ട് ഒരു തോരൻ പോലെ ആയി വരും. അപ്പോൾ നമ്മുടെ kanavathoran റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ.